പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Lisha Prince. നമ്മുടെ KTET സ്യൂയിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് ഭാഗങ്ങളുണ്ട് അല്ലേ? എന്നാൽ ഈ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ചില കൺഫ്യൂഷനൊക്കെ തോന്നാറുണ്ട്. എന്നാൽ ഈ ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം നമുക്ക് ഇന്ന് നോക്കിയാലോ? ഇപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഭാഗം ഏതാണെന്നറിയോ? തയ്യൽ മെഷീനിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് കേട്ടോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കേട്ടറ്റിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത്. തയ്യൽ യന്ത്രത്തിലെ ആമിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ഓപ്ഷൻസ് നമ്മൾ ആദ്യം തന്നെ നോക്കിയാലോ? Balance wheel, fly wheel, spool pin, needle plate. ഇതിൽ ഏതാണ് ആമിൽ ഉൾപ്പെടാത്തത് എന്ന് നോക്കുമ്പം പെട്ടെന്ന് നമുക്ക് കിട്ടുന്നില്ല അല്ലെ? എന്നാൽ നമുക്ക് ഇതൊക്കെ ഒന്ന് എളുപ്പത്തിൽ ഒരു കോഡൊക്കെ ഉപയോഗിച്ച് പഠിക്കാൻ വേണ്ടി നോക്കിയാലോ? അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. തയ്യൽ മെഷീന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് കേട്ടോ നമ്മുടെ തയ്യൽ മെഷീനുള്ളത്. ആദ്യത്തേത് ഫേസ് പ്ലേറ്റ്, പിന്നെ ബെഡ് പ്ലേറ്റ്, പിന്നെ ഇപ്പൊ നമ്മൾ കണ്ട ആം. ഈ മൂന്ന് ഭാഗങ്ങളിലുമായിട്ട് ഒരുപാട് ചെറിയ പാർട്സുകൾ വരുന്നുണ്ട്. ആ പാർട്ടുകളൊക്കെ ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഒരു കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് ഫേസിൽ വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഫേസിൽ ആദ്യം വരുന്ന ഭാഗം പ്രഷർ ഫുട്ടാണ്. പിന്നെ pressure foot screw, pressure foot lifter, pressure regulating thumb screw, needle bar, needle clamp, needle clamp screw, take up lever, tension spring, tension thumb nut, slack thread regulator. ഈ 11 പാർട്സാണ് നമ്മുടെ ഫേസ് പ്ലേറ്റിൽ വരുന്നത്. അപ്പം ഫേസ് പ്ലേറ്റിൽ വരുന്ന ഈ പാർട്സുകൾ ഓർത്തിരിക്കാൻ വേണ്ടി നമുക്കൊരു കോഡും കൂടി നോക്കിയാലോ? നമ്മുടെ കോഡ് ഇതാണ്. ടെൻഷൻ കൂടിയാൽ ഫേസിൽ പ്രഷർ കൂടും, അപ്പോൾ ടേക്ക് നീഡിൽ എന്നിട്ട് കുത്തുക. ടെൻഷൻ കൂടിയാൽ ഫേസിൽ പ്രഷർ കൂടും, അപ്പോൾ ടേക്ക് നീഡിൽ എന്നിട്ട് കുത്തുക. ഇവിടെ ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് പ്ലേറ്റ് ആണ്. ഫേസ് എന്ന് പറയുന്നത് ഫേസ് പ്ലേറ്റ് ആണ്. ഇനി ഫേസ് പ്ലേറ്റിൽ വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ആദ്യം ടെൻഷൻ കൂടിയാൽ. ടെൻഷൻ കൂടിയാലിലെ ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ പാർട്സിൽ ടെൻഷനിൽ തുടങ്ങുന്ന 4 പാർട്സുകളുണ്ട് അല്ലേ? ടെൻഷനിൽ തുടങ്ങുന്ന 2 പാർട്സുകളുണ്ട്. അപ്പൊ ആ പാർട്സ് ഏതൊക്കെയാണ്? ടെൻഷൻ സ്പ്രിങ്ങും ടെൻഷൻ തമ്പ് നട്ടും. അപ്പൊ ടെൻഷൻ കൂടിയാൽ എന്നുള്ളതിൽ ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ 2 പാർട്സുകളാണ്, ടെൻഷൻ സ്പ്രിങ്ങും ടെൻഷൻ തമ്പ് നട്ടും. ഇനി പ്രഷർ കൂടും. ഈ പ്രഷർ എന്നതിനെ നമ്മൾ പ്രഷർ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. പ്രഷറിനെ പ്രഷർ എന്ന് ഓർത്തിരിക്കുക. അപ്പൊ പ്രഷർ വെച്ച് വരുന്ന 4 പാർട്സ് ആണ് നമുക്കുള്ളത്. Pressure foot, pressure foot screw, pressure foot lifter, pressure regulating thumb screw. പ്രഷറിനെ pressure എന്ന് ഓർത്തു. പ്രഷർ വെച്ച് തുടങ്ങുന്ന 4 പാർട്സും നമ്മൾ കണ്ടു. ഇനി ടേക്ക് നീഡിൽ.
അപ്പൊ ടേക്ക് നീഡിലെ ടേക്ക് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത പാർട്സ് ആണ് കേട്ടോ. അതെന്ന് പറയുന്നത് നമ്മുടെ ടേക്കപ്പ് ലിവർ ആണ്. ടേക്ക് എന്നുള്ളതിലെ പാർട്സ് ടേക്കപ്പ് ലിവർ ആണ്. ടേക്ക് നീഡിൽ, നീഡിൽ എന്ന് പറയുന്നത് നമ്മുടെ മൂന്ന് പാർട്സ് നീഡിൽ വെച്ച് തുടങ്ങുന്നതുണ്ട്. അത് ഏതൊക്കെയാ? Needle bar, needle clamp, needle clamp screw. ഈ മൂന്ന് പാർട്സ് ആണ് നമ്മുടെ നീഡിൽ എന്ന് പറയുന്ന വേർഡിൽ നിന്ന് തുടങ്ങുന്നത്. Needle bar, needle clamp, needle clamp screw. എന്നിട്ട് കുത്തുക. അപ്പൊ നമ്മുടെ കോഡിലെ പാർട്സുകൾ ഇതൊക്കെയാണ്. ഇനി ഇത് കൂടാതെ ഒരു പാർട്സും കൂടിയുണ്ട്, അത് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും സൂക്ഷിക്കുക കേട്ടോ, സ്ലാക്ക് ത്രെഡ് റെഗുലേറ്റർ. അപ്പൊ നമ്മുടെ ഫേസിലുള്ള പാർട്സ് ഒക്കെ ഓർത്തിരിക്കാനുള്ള കോഡ് നമ്മൾ മനസ്സിലാക്കിയല്ലേ? എന്താണ്? ടെൻഷൻ കൂടിയാൽ ഫേസിൽ പ്രഷർ കൂടും, അപ്പോൾ ടേക്ക് നീഡിൽ എന്നിട്ട് കുത്തുക. ടെൻഷൻ എന്നുള്ളത് നമ്മുടെ രണ്ട് പാർട്സ് ആണ്, ടെൻഷൻ സ്പ്രിങ്ങും ടെൻഷൻ തമ്പ് നട്ടും. ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് പ്ലേറ്റ് ആണ്. പ്രഷർ എന്നുള്ളത് പ്രഷറായിട്ട് ഓർക്കുക. പ്രഷറിൽ വരുന്ന നാല് പാർട്സ് ഉണ്ട്: presser foot, presser foot screw, presser foot lifter, pressure regulating thumb screw. എന്നിട്ട് അപ്പോൾ ടേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ടേക്കപ്പ് ലിവർ ആണ്. നീഡിൽ എന്ന് പറയുന്നത് നീഡിലിൽ തുടങ്ങുന്ന മൂന്ന് parts: needle bar, needle clamp, needle clamp screw. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു പാർട്ട് സ്ലാക്ക് ത്രെഡ് റെഗുലേറ്റർ. അപ്പോൾ ഫേസിലുള്ള പാർട്സ് നമ്മൾ ഓർത്തല്ലോ, കോഡും നമ്മൾ പഠിച്ചല്ലോ. ഇനി നമുക്ക് അടുത്ത പാർട്സ് നോക്കാം. അത് നമ്മുടെ ബെഡ് പ്ലേറ്റ് ആണ്. ബെഡ് പ്ലേറ്റിൽ വരുന്ന പാർട്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തേത് ത്രോട്ട് പ്ലേറ്റ് അഥവാ നമ്മുടെ നീഡിൽ പ്ലേറ്റ്, പിന്നെ slide plate, feed dog or teeth, thread guide. ഇത്രയും നാല് പാർട്സുകളാണ് നമ്മുടെ ബെഡ് പ്ലേറ്റിൽ വരുന്നത്. ഇതിനുള്ള കോഡ് എന്നാന്ന് നോക്കിയാലോ. കോഡ് എന്ന് പറയുന്നത് ബെഡിന്റെ സൈഡിൽ ഇരുന്ന് ചൊല്ലുക, ത്രോബെ ഫീത്ര. കോഡ് ബെഡിന്റെ സൈഡിൽ ഇരുന്ന് ചൊല്ലുക, ത്രോബെ ഫീത്ര. അപ്പൊ ബെഡ് എന്ന് പറയുന്നത്, ബെഡിന്റെ സൈഡിൽ ഇരുന്നു എന്നുള്ളതിലെ ബെഡ് എന്ന് പറയുന്നത് നമ്മുടെ ബെഡ് പ്ലേറ്റ് ആണ്. ബെഡ് എന്നുള്ളത് നമ്മുടെ ബെഡ് പ്ലേറ്റ് ആണ്. അതിന്റെ സൈഡിൽ ഇരുന്ന് ചൊല്ലുക. സൈഡ് എന്ന് പറയുന്നത് നമ്മൾ എന്തായിട്ട് ഓർക്കണം? സ്ലൈഡ് എന്ന് ഓർക്കണം. സൈഡ് എന്നുള്ളത് നമ്മൾ സ്ലൈഡ് എന്ന് ഓർക്കുക. അപ്പൊ നമ്മുടെ പാർട്ട് ഏതാണ്? Slide plate. Side എന്നുള്ളതിന്റെ പാർട്ട് സ്ലൈഡ് പ്ലേറ്റ്. ഇനി നമ്മൾ ചൊല്ലുന്ന, പിന്നെ നമ്മൾ ചൊല്ലുന്നത് എന്താണ്? ത്രോബെ ഫീത്ര. ഈ ത്രോബയിലെ ത്രോ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ത്രോട്ട് പ്ലേറ്റ് ആണ്. ത്രോ എന്ന് പറയുന്നത് ത്രോട്ട് പ്ലേറ്റ് ആണ്. ഫീത്രയിലെ ഫീ എന്ന് പറയുന്നത് ഫീ ഡോഗ് ആണ്, അല്ലെങ്കിൽ ടീത്ത്. ത്ര എന്ന് പറയുന്നത് നമ്മുടെ ത്രെഡ് ഗൈഡാണ്. അപ്പോൾ നമ്മുടെ പാർട്സുകൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയിൽ കിട്ടിയോ? നമ്മുടെ കോഡ് എന്ന് പറയുന്നത് ബെഡിന്റെ സൈഡിൽ ഇരുന്ന് ചൊല്ലുക, ത്രോബെ ഫീത്ര. ബെഡ് എന്ന് പറയുന്നത് ബെഡ് പ്ലേറ്റ് ആണ്.
ഈ സൈഡിൽ ഇരുന്നു എന്നുള്ള സൈഡ് എന്നുള്ളത് നമ്മുടെ എന്തായിരുന്നു? സ്ലൈഡ് പ്ലേറ്റ് ആണ്. പിന്നെ ത്രോ ബേ ഫീ ത്രയിലെ ത്രോ എന്ന് പറയുന്നത് ത്രോട്ട് പ്ലേറ്റും ഫീ ത്രയിലെ ഫീ എന്ന് പറയുന്നത് ഫീ ഡോഗും ത്രേ എന്ന് പറയുന്നത് ത്രെഡ് ഗൈഡുമാണ്. അപ്പൊ കോഡും പാർട്സും നമുക്ക് മനസ്സിലായല്ലോ. അപ്പം KTET സ്വിങ്ങിന്റെ പുതിയ ബാച്ച് നമ്മുടെ എഡ്സ്പാർക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ KTET നേടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ എഡ്സ്പാർക്കിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ എഡ്സ്പാർക്കിൽ സ്വിങ്ങിന്റെ ക്ലാസ്സിന്റെ ഒപ്പം സൈക്കോളജിയും മലയാളം ക്ലാസ്സുകളും കിട്ടുന്നുണ്ട്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി എന്നാൽ നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ ഭാഗം ഏതാണെന്ന് നോക്കിയാലോ? അത് നമ്മുടെ ആമാണ് അല്ലേ? ആമിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? Spool pin, stitch regulator, balance wheel അല്ലെങ്കിൽ fly wheel, stop motion screw, bobbin winder, friction ring. അപ്പം ഈ 6 പാർട്സ് ആണ് നമ്മുടെ ആമിലുള്ളത്. ഇനി ഈ പാർട്സ് ഓർത്തിരിക്കാനുള്ള കോഡ് എന്താണെന്ന് നോക്കിയാലോ? നമ്മുടെ കോഡ് എന്ന് പറയുന്നത് ബാലൻസ് വന്ന ബേബി ഫുഡ് ആമി സ്കൂളിന് പിന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിച്ചു. നമ്മുടെ കോഡ് എന്താണ്? ബാലൻസ് വന്ന ബേബി ഫുഡ് ആമി സ്കൂളിന് പിന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിച്ചു. അപ്പം നമ്മുടെ കോഡിൽ നിന്ന് പാർട്സ് നോക്കിയാലോ? അപ്പം നമ്മുടെ മെയിൻ ക്യാരക്ടർ ആരാണ്? ആമിയാണ് അല്ലേ? ആമി എന്ന് പറയുന്നത് നമ്മുടെ ആമാണ്. ആം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്സ് ആണ്. ഇനി നമ്മുടെ ബാക്കിയുള്ള പാർട്സുകൾ ഏതൊക്കെയാന്ന് നോക്കാവേ. ബാലൻസ് എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട് ബാലൻസ് വീലാണ്, അഥവാ നമ്മുടെ ഫ്ലൈ വീലാണ് കേട്ടോ. ബാലൻസ് എന്നുള്ളത് നമ്മുടെ പാർട്ട് ബാലൻസ് വീല് അല്ലെങ്കിൽ ഫ്ലൈ വീല്. ബാലൻസ് വന്ന ബേബി ഫുഡ്. ഈ ബേബി ഫുഡിനെ നമ്മൾ ബേബി എന്നുള്ളത് നമ്മൾ ബോബിൻ എന്ന് ഓർക്കുക കേട്ടോ. ബേബീനെ നമ്മൾ ബോബിൻ എന്ന് ഓർക്കുക. അപ്പം നമ്മുടെ പാർട്സ് ഏതൊക്കെയാണ്? ബോബിൻ വൈൻഡറും ബോബിൻ വൈൻഡർ ഫ്രിക്ഷൻ റിങ്ങും. ബേബി ഫുഡിലെ ബേബീനെ നമ്മൾ ബോബിൻ എന്ന് ഓർത്തു. അതിലെ പാർട്സ് എന്ന് പറയുന്നത് ബോബിൻ വൈൻഡറും ബോബിൻ വൈൻഡർ ഫ്രിക്ഷൻ റിങ്ങും. ഇനി അടുത്തത് ബാലൻസ് വന്ന ബേബി ഫുഡ് ആമി സ്കൂളിന് പിന്നിലുള്ള. ഈ സ്കൂളിന് പിന്നിലുള്ള എന്നുള്ളത് നമ്മൾ എന്തായിട്ട് ഓർക്കണം? നമ്മുടെ സ്പൂൾ പിന്നായിട്ട് ഓർക്കണം. സ്കൂളിന് പിന്നിൽ എന്നുള്ളത് നമ്മുടെ സ്പൂൾ പിന്നാണ്, സ്പൂൾ പിന്ന്. ഓക്കെ, ബസ് സ്റ്റോപ്പിൽ എന്നുള്ളതിലെ സ്റ്റോപ്പ് നമ്മൾ എന്തായിട്ട് ഓർക്കണം? നമ്മുടെ സ്റ്റോപ്പ് മോഷൻ സ്ക്രൂ. ബസ് സ്റ്റോപ്പിലെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോപ്പ് മോഷൻ സ്ക്രൂ ആണ്. ബസ് സ്റ്റോപ്പിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിച്ചു. ഈ സ്റ്റിച്ച് എന്നുള്ളത് നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തേത് സ്റ്റിച്ച് റെഗുലേറ്റർ. അപ്പം പാർട്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ കോഡ് എന്ന് പറയുന്നത് ബാലൻസ് വന്ന ബേബി ഫുഡ് ആമി സ്കൂളിന് പിന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിച്ചു. നമ്മുടെ മെയിൻ ക്യാരക്ടർ ആമി എന്ന് പറയുന്നത് നമ്മുടെ ആം എന്ന് പറയുന്ന പാർട്ടാണ്. ആമിൽ വരുന്ന പാർട്സുകൾ ഏതൊക്കെയാണ്? ബാലൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബാലൻസ് വീലാണ്. ബേബി ഫുഡിലെ ബേബി എന്ന് പറയുന്നത് നമ്മുടെ ബോബിൻ വൈൻഡറും ബോബിൻ വൈൻഡർ ഫ്രിക്ഷൻ റിങ്ങുമാണ്. പിന്നെ ആമി എന്ന് പറയുന്നത് ആമാണ്.
സ്കൂളിന് പിന്നിലുള്ള എന്നുള്ളത് നമ്മുടെ സ്പൂൾ പിന്നും, ബസ് സ്റ്റോപ്പിലെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോപ്പ് മോഷൻ സ്ക്രൂവും, സ്റ്റിച്ച് ചെയ്തു കഴിച്ചു എന്നുള്ളതിലെ സ്റ്റിച്ച് എന്ന് പറയുന്നത് സ്റ്റിച്ച് റെഗുലേറ്ററുമാണ്. അപ്പോൾ ആമിലുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കാൻ നമുക്ക് എളുപ്പമായോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യം നമ്മൾ നോക്കിയ ക്വസ്റ്റ്യൻ ഒന്നും കൂടി നോക്കിയാലോ. തയ്യൽ യന്ത്രത്തിൽ ആമിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പം ആമിലെ ഭാഗങ്ങൾ നമുക്ക് ഓർത്തിരിക്കാനുള്ള കോഡ് എന്തായിരുന്നു? ആമെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആരെ ഓർക്കണം? ആമീനെ ഓർക്കണം. അപ്പം നമ്മുടെ കോഡ് എന്താണ്? ബാലൻസ് വന്ന ബേബി ഫുഡ്, ആമി, സ്കൂളിന് പിന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിച്ചു. ഓക്കെ, അപ്പം ഈ കോഡ് വെച്ചിട്ട് നമുക്ക് ആമിൽ ഉൾപ്പെടാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഓക്കെ, ആദ്യത്തേത് ബാലൻസ് വീലാണ്. ബാലൻസ് വീല് നമ്മുടെ കോഡിൽ വന്നു അല്ലേ? ബാലൻസ് വന്ന ബേബി ഫുഡ്, അതിലെ ബാലൻസ് എന്ന് പറയുന്നത് ബാലൻസ് വീലാണ്. ഈ ഫ്ലൈ വീൽ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബാലൻസിന്റെ വേറെ ഒരു പേരാണ് അല്ലേ? ഫ്ലൈ വീൽ എന്ന് പറയുന്നത് ബാലൻസ് വീല് അല്ലെങ്കിൽ ഫ്ലൈ വീല്. അപ്പം ഈ ഫ്ലൈ വീൽ എന്ന് പറയുന്നതും നമ്മുടെ ആമിലുള്ളതാണ്. സ്പൂൾ പിൻ എന്ന് പറയുന്നത് നമ്മുടെ കോഡിൽ വരുന്നുണ്ടോ? കോഡ് എന്തായിരുന്നു? ബാലൻസ് വന്ന ബേബി ഫുഡ്, ആമി, സ്കൂളിന് പിന്നിലുള്ള. സ്കൂളിന് പിന്നിലുള്ളതെന്ന് നമ്മൾ എങ്ങനെയാ ഓർക്കുന്നത്? സ്പൂൾ പിന്നെന്ന്. അപ്പൊ ഈ സ്പൂൾ പിന്നും നമ്മുടെ കോഡിലുണ്ട്. അപ്പൊ ഈ മൂന്ന് പാർട്സും നമ്മുടെ ആമിലുള്ളതാണ്. ഇനി ഏറ്റവും ലാസ്റ്റത്തത് നീഡിൽ പ്ലേറ്റ്. നീഡിൽ പ്ലേറ്റ് നമ്മുടെ കോഡിൽ വരുന്നുണ്ടോ? ഇല്ല അല്ലേ? നമ്മുടെ നീഡിൽ വരുന്ന കോഡ് ഏതായിരുന്നു ഓർക്കുന്നുണ്ടോ? നീഡിൽ വെച്ച് കുത്തുക എന്നുള്ളത് ഓർക്കുന്നില്ലേ? നമ്മുടെ ഫേസിൽ പ്രഷർ കൂടുമ്പോൾ ടേക്ക് നീഡിൽ എന്നിട്ടൊരു കുത്തു കുത്തുക, അതായിരുന്നു. അത് നമ്മുടെ ഏതിൻ്റെ പാർട്ടിൻ്റെ കോഡായിരുന്നു? ഫേസ് പ്ലേറ്റിൻ്റെ. അപ്പം നീഡിൽ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ വരുന്ന ഭാഗമാണ്. അപ്പം തയ്യൽ യന്ത്രത്തിൽ ആമിൽ ഉൾപ്പെടാത്ത പാർട്സ് ഏതാണ്? നമ്മുടെ നീഡിൽ പ്ലേറ്റ് ആണ് ആമിൽ ഉൾപ്പെടാത്ത പാർട്സ്. അപ്പം ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് കിട്ടിയില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കിനി വേറെ ഒരു ക്വസ്റ്റ്യനും കൂടെ നോക്കിയാലോ? ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫേസിൽ ഉൾപ്പെടുന്ന ഭാഗം ഏതാണ്? അപ്പോൾ ഫേസ് പ്ലേറ്റിൽ ഉൾപ്പെടുന്ന ഭാഗം ഏതാണെന്നറിയാൻ നമ്മൾ ആ കോഡ് ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി അല്ലേ? അപ്പോൾ ഫേസ് പ്ലേറ്റിന്റെ നമ്മുടെ കോഡ് ഏതായിരുന്നു? ടെൻഷൻ കൂടുമ്പോൾ ഫേസിൽ പ്രഷർ കൂടും, അപ്പം ടേക്ക് നീഡിൽ എന്നിട്ട് ഒരു കുത്തു കുത്ത്, അതായിരുന്നു അല്ലേ നമ്മുടെ കോഡ് എന്ന് പറയുന്നത്. ഇനി ആ കോഡ് വെച്ചിട്ട് നമുക്ക് ഈ ഫേസ് പ്ലേറ്റിൽ ഉൾപ്പെടുന്ന ഭാഗം ഏതാണെന്ന് നോക്കാം. Okay, stop motion screw. Stop motion screw എന്ന് പറയുന്നത് നമ്മുടെ കോഡിൽ വരുന്നില്ല അല്ലേ? ഇനി ബോബിൻ വൈൻഡറും നമ്മുടെ കോഡിൽ വരുന്നില്ല. നമ്മൾ നേരത്തെ കണ്ടു ഇത് രണ്ടും ആമിൽ വരുന്ന ഭാഗങ്ങളാണ് അല്ലേ? ടെൻഷൻ സ്പ്രിങ് നമ്മുടെ പാർട്സിൽ വരുന്നതാണോ? നമ്മുടെ കോഡ് എന്തായിരുന്നു? ടെൻഷൻ കൂടുമ്പം ഫേസിൽ പ്രഷർ കൂടും, അപ്പം ടേക്ക് നീഡിൽ എന്നിട്ട് കുത്തുക. അപ്പം ടെൻഷൻ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഫേസിൽ വരുന്ന ഭാഗമാണ്. ഓക്കെ, സ്ലൈഡ് പ്ലേറ്റ് എന്ന് പറയുന്നതോ അത് നമ്മുടെ ഫേസിൽ വരുന്ന ഭാഗമല്ല. അപ്പം നമ്മുടെ കോഡ് വെച്ചിട്ട് പാർട്സുകളും കണ്ടുപിടിക്കാൻ എളുപ്പമായില്ലേ? അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.